മിഡിൽ ബഡ്ജറ്റിൽ വീട് പണിയുന്നവർ തീർച്ചയായും ഇത് കാണണം. കാരണം നാട്ടുകാരെ കാണിക്കാനായി പുറം മോടി കാണിച്ച് വീട് പണിയുന്നവരാണ് നമ്മളിൽ പലരും. എന്നാൽ അങ്ങനെയല്ല, നമ്മൾ ജീവിക്കുന്ന വീടിൻ്റെ അകത്താണ്. നമ്മുടെ ആവശ്യങ്ങളും അനാവശ്യങ്ങളും വേണ്ടതും വേണ്ടാത്തതും തിരിച്ചറിഞ്ഞ് അതിനനുസരിച്ച് ചിലവാക്കി വേണം വീട് പണിയാൻ. ഒന്ന് കണ്ടു നോക്കൂ. വീട്ടുടമ അവനവൻ്റെ ഇഷ്ടങ്ങൾ മനസ്സിലാക്കി സ്വന്തമായി പ്ലാൻ വരച്ച് നേരിട്ട് പണിയിപ്പിച്ചതാണ് ഈ ഭവനം. ഫൂട്ടിംഗ് പില്ലറോട് കൂടിയ കോൺക്രീറ്റ് ഫൗണ്ടേഷനാണ് ഇതിനുവേണ്ടി നിർമ്മിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഗ്രൗണ്ട് ഫ്ലോർ തന്നെ കോൺക്രീറ്റ് ചെയ്ത് സ്ലാബ് വാർത്ത് അവിടെ നിന്ന് കെട്ടിപ്പൊക്കുകയാണ് ചെയ്തത്. മൂന്ന് സെൻറ്റ് മാത്രമുള്ള പ്ലോട്ടിൻ്റെ ഫ്രണ്ടേജ് എട്ട് മീറ്ററാണ്. അതിൽ പകുതി നാല് മീറ്റർ മതിൽ വന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ആ മതിൽ കംപ്ലീറ്റ് ആയിട്ട് ക്ലാഡിംഗ് ചെയ്തു. ഇതിന് വന്ന ആകെ ചെലവ് അയ്യായിരം രൂപ. എക്കാലവും മതിൽ ഭംഗിയോടുകൂടി തന്നെ നിലനിൽക്കും. ഒരിക്കലും പെയിൻറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ബാക്കിയുള്ള നാല് മീറ്റർ ഭാഗത്ത് സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ സ്ലൈഡിംഗ് ഗേറ്റാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിന് വന്ന ചെലവ് ഇരുപത്തെണ്ണായിരം രൂപ. ഒരു കാലത്തും മെയിൻ്റനൻസുമില്ല, പെയിൻറ്റിങ്ങുമില്ല, ഒന്നുമില്ല, എന്നും പുതിയതുപോലെ തന്നെ നിലനിൽക്കും. മുറ്റം ഇൻ്റർലോക്ക് പാവിംഗ് ടൈൽ നൽകി ഭംഗിപ്പെടുത്തിയിരിക്കുന്നു. രണ്ട് ചെറു കാറുകൾക്ക് പാർക്ക് ചെയ്യാൻ സ്ഥലമുണ്ട്. കൂടാതെ നാലായിരം ലിറ്റർ കപ്പാസിറ്റിയുള്ള അണ്ടർഗ്രൗണ്ട് വാട്ടർ ടാങ്ക് നിർമ്മിച്ചിട്ടുണ്ട്. അതിൻ്റെ വശത്തായിട്ട് ഒരു വെർട്ടിക്കൽ ഗാർഡനും. ഈ വീട്ടിലെ എല്ലാ വാതിലും ചെയ്തിരിക്കുന്നത് ഫ്രെയിം ആഞ്ഞിലിയിലും ഡോർ മഹാഗണിയിലുമാണ്. മുൻപിലെ പ്രധാന വാതിലിന് വന്ന ചെലവ് പതിമൂവായിരം രൂപ. പക്ഷേ അതിൽ നൽകിയിരിക്കുന്നത് അമേരിക്കൻ ബ്രാൻഡായ ഏലിൻ്റെ പ്രീമിയം സീരീസിൽപ്പെട്ട മോർട്ടീസ് ലോക്കാണ്. വാതിൽ തുറന്ന് കയറി വരുന്നത് വിശാലമായ ഒരു ഡ്രോയിങ് റൂം. പതിനാറടി നീളം പന്ത്രണ്ട് അടി വീതിയുള്ള നൂറ്റി തൊണ്ണൂറ്റി രണ്ട് സ്ക്വയർ ഫീറ്റിൻ്റെ വിശാലമായ ഒരു ഹാളാണ്. അതിൻ്റെ ഇടതുവശത്തായി ടു സീറ്ററിൻ്റെ രണ്ട് കസ്റ്റമൈഡ് സോഫയും കൂടാതെ രണ്ട് സിംഗിൾ സീറ്ററും നൽകിയിട്ടുണ്ട് മറുഭാഗത്ത്. ഹാളിൻ്റെ വലതുവശത്തേക്കായിട്ട് എൽ ഷേപ്പിലാണ് ഡൈനിങ് ഏരിയ വരുന്നത്. ക്യാപ്സൂൾ ഷേപ്പിലുള്ള സിക്സ് സീറ്റർ ഡൈനിങ് ടേബിളാണ് അവിടെ നൽകിയിരിക്കുന്നത്. ഹാളിൽ ഒരു ഭിത്തിയുടെ ഭാഗത്തായിട്ട് ഒരു ദിവാനും അതിൻ്റെ മുകളിലായിട്ട് വലിപ്പത്തിലുള്ള ഈജിപ്ഷ്യൻ പാപ്രസ് പെയിൻറ്റിംഗ് നൽകിയിട്ടുണ്ട്. കൂടാതെ മറുവശത്തെ നീണ്ട ഭിത്തിയിൽ മ്യൂറൽ പെയിൻറ്റിങ്ങും നൽകി ഭംഗിപ്പെടുത്തിയിരിക്കുന്നു. കൂടാതെ ഒക്ടഗണൽ ഷേപ്പ്, അതായത് എട്ട് വശങ്ങളുള്ള ഒരു കോർണർ ടേബിൾ നൽകിയിട്ടുണ്ട്. ഡബിൾ സൈഡഡ് ഫാൻസി ക്ലോക്കും ഒറിജിനൽ ടർക്കിഷ് ലൈറ്റും നൽകി ഹാള് മൊത്തത്തിൽ ഭംഗിപ്പെടുത്തിയിരിക്കുന്നു. ഈ വീട്ടുടമസ്ഥൻ്റെ കാഴ്ചപ്പാടിൽ ഏറ്റവും ഭംഗിയായിരിക്കേണ്ടത് ഹാളാണ്. കാരണം നമ്മുടെ വീട്ടിൽ വരുന്ന തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആളുകളും ഹാളിൽ മാത്രം ഇരുന്ന് തിരിച്ചു പോകുന്നവരാണ്. ടി വി സ്റ്റാൻഡും സൗണ്ട് സിസ്റ്റവും അനുബന്ധ സംവിധാനങ്ങളും ഒരു കേബിളോ വയറോ പുറത്ത് കാണാത്ത വിധത്തിൽ പെർഫെക്റ്റ് ആയിട്ട് അറേഞ്ച് ചെയ്തിരിക്കുന്നു.
ബ്ലൈൻഡുകൾ നൽകിയിട്ടുണ്ട്. ഈ വീടിൻ്റെ വയറിങ്ങിനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് വി ഗാർഡ് വയറുകളും ലെഗ്രാൻഡിൻ്റെ മൈലിംഗ് സ്വിച്ചുകളും മാത്രമാണ്. ഒരു വീട്ടിലും കാണാൻ പറ്റാത്ത ഒരു വ്യത്യസ്ത സംഭവമാണ് ഈ കാണുന്നത്. പേപ്പർ വയ്ക്കാൻ വേണ്ടി മാത്രമായിട്ടുള്ള ഒരു സ്റ്റാൻഡ്. ഏകദേശം ആറ് മാസത്തെ പേപ്പർ ഇതിനകത്ത് വയ്ക്കാനുള്ള കപ്പാസിറ്റി ഉണ്ട്. സാധാരണ നമ്മൾ കാണുന്നത് പാറ്റയും പഴുതാരയും നിറഞ്ഞ പെട്ടി രൂപത്തിലുള്ള വാഷ് ബേസിൻ സെറ്റപ്പാണ്. ഇവിടെ അതെല്ലാം ഒഴിവാക്കി സിമ്പിളായിട്ട് ക്യൂട്ട് ലുക്കിംഗ് സ്ലാബിലാണ് വാഷ് ബേസിൻ സംവിധാനം ചെയ്തിരിക്കുന്നത്. ജാഗ്വറിൻ്റെ വാഷ് ബേസിനും ജാഗ്വറിൻ്റെ വാട്ടർ ടാപ്പും കൂടാതെ അടിയിൽ ബോട്ടിൽ ട്രാപ്പും നൽകി ഭംഗിപ്പെടുത്തിയിരിക്കുന്നു. അതിൻ്റെ സമീപത്ത് തന്നെ സെക്കൻഡ് ഹാഫ് സ്റ്റെയറിൻ്റെ അടിയിലായിട്ട് ഇൻവെർട്ടറും കൂടാതെ ഫസ്റ്റ് ഹാഫ് സ്റ്റെയറിൻ്റെ താഴെ ഒരു സ്റ്റോറേജ് സ്പേസും, അതായത് ഒരു കൊച്ചു സ്റ്റോർ റൂമും സജ്ജീകരിച്ചിട്ടുണ്ട്. വാഷ് ബേസിൻ പരിസരം കഞ്ചഷൻ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് ഹാഫ് സ്റ്റെയറിന് വലതുവശത്ത് മാത്രമാണ് ഹാൻഡ് റെയിൽ നൽകിയിരിക്കുന്നത്. മുകളിലായിട്ട് സാധാരണ എല്ലാ വീട്ടിലും കാണുന്ന പോലെ ഒരിക്കലും തുറക്കാത്തൊരു ജനൽ നൽകാതെ പകരം ഗ്ലാസ് ക്യൂബുകൾ നൽകിയിരിക്കുന്നു. ഇഷ്ടംപോലെ വെളിച്ചം കിട്ടുന്നു, ഒരിക്കലും ഒരു മെയിൻ്റനൻസും വരുന്നില്ല. ഒരു മീറ്റർ വീതിയിലാണ് സ്റ്റെയർസ് നിർമ്മിച്ചിരിക്കുന്നത്. ലാൻഡിങ്ങിലേക്ക് കയറി വരുമ്പോൾ ഇടതുവശത്ത് കാണുന്നതാണ് മുകളിലത്തെ രണ്ട് ബെഡ്റൂം. നേരെ കാണുന്ന വാതിൽ യൂട്ടിലിറ്റി റൂം. കൂടാതെ നേരെയുള്ള ചുവർ ഭിത്തിയിൽ തന്നെ പൂജാ സംവിധാനങ്ങളും ചെയ്തിട്ടുണ്ട്. വലതുവശത്തായിട്ട് അയണിംഗ് ബോർഡ് വെച്ചിരിക്കുന്നു. അയണിംഗ് ബോർഡ് പെർമനൻ്റ് ആയിട്ട് പ്ലഗ് കുത്തിയിട്ടിരിക്കുന്നു. അതിനുവേണ്ടി താഴെയാണ് സോക്കറ്റ് കൊടുത്തിരിക്കുന്നത്. സ്വിച്ചുകൾ മുകളിലും, കുനിയേണ്ട ആവശ്യമില്ല. അതേ സംവിധാനം തന്നെയാണ് നേരെ എതിർവശത്ത് തയ്യൽ മെഷീനും നൽകിയിരിക്കുന്നത്. നമ്മൾക്കിനി ബെഡ്റൂം കാണാം. ബെഡ്റൂമിൻ്റെ ഡോറ് തുറക്കുമ്പോൾ നേരെ തന്നെ കാണുന്നത് വാൾ മൗണ്ട് ഡ്രസ്സിംഗ് കൺസോൾ, വലിയ മിററും നൽകിയിട്ടുണ്ട്. മുറിയുടെ വലതുവശത്തായിട്ട് ബെഡ് ആൻഡ് മാട്രസ് നൽകിയിരിക്കുന്നു. അതിൻ്റെ നേരെ എതിർവശം ഓപ്പോസിറ്റായിട്ട് ഫുൾ ഭിത്തി പതിനൊന്നടി നീളത്തിൽ പത്തടി ഉയരത്തിൽ ഫുൾ ഹൈറ്റിൽ വാർഡ്രോബ് നൽകിയിരിക്കുന്നു. ഈ വാർഡ്രോബ് നിർമ്മിച്ചിരിക്കുന്നത് അലുമിനിയം ഫാബ്രിക്കേഷൻ, കൂടാതെ അതിൽ ഉപയോഗിച്ചിരിക്കുന്ന ഷീറ്റ് എച്ച് പി എൽ ഷീറ്റുകളാണ്. ആകെ വന്ന ചെലവ് അറുപതിനായിരം രൂപ. ഈ വീട്ടിലെ മൂന്ന് ടോയ്ലറ്റുകളും ഒരേ വലിപ്പത്തിലുള്ളതാണ്. ഏഴടി നീളം, അഞ്ചടി വീതി. എല്ലാം ഒരേ കളറിലുള്ള ടൈൽ, ഒരേ സംവിധാനങ്ങൾ. എല്ലാ ടോയ്ലറ്റുകളിലും വാട്ടർ ടാപ്പ് ജാഗ്വറിൻ്റെയാണ് നൽകിയിരിക്കുന്നത്. മാത്രവുമല്ല ടോയ്ലറ്റും കിച്ചനും പത്തടി ഉയരത്തിൽ ഫുൾ ഹൈറ്റ് ടൈലും നൽകിയിട്ടുണ്ട്. ഇത് മുകളിലെ രണ്ടാമത്തെ ബെഡ്റൂം. ആദ്യം കണ്ട ബെഡ്റൂമായിട്ട് വലിപ്പത്തിലോ അതിൻ്റെ ഡിസൈനിലോ ഇൻറ്റീരിയറിലോ ഒരു വ്യത്യാസം തന്നെയില്ല. ഒരേ വലിപ്പം തന്നെയാണ്, രണ്ട് വശങ്ങളിലേക്കാണെന്ന് മാത്രം. വാർഡ്രോബ് ആണെങ്കിലും മുറിയുടെ വലിപ്പമാണെങ്കിലും ഒരു വ്യത്യാസം തന്നെയില്ല. ഐഡൻറ്റിക്കലായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഈ വീടിന് ഉപയോഗിച്ചിരിക്കുന്നത് ഡുലക്സിൻ്റെ ഇരുപത് ലിറ്റർ എണ്ണായിരം രൂപ വില വരുന്ന പെയിൻറ്റും കൂടാതെ kajaria ടൈൽസുമാണ്.
വീട്ടിലെ എല്ലാ ഡോറുകൾക്കും യേലിൻ്റെ തന്നെ കീ ടൈപ്പ് സിലിണ്ടർ ലോക്കും കൂടാതെ ഇരുവശത്തും എസ് എസ് സ്റ്റോപ്പറുകൾ നൽകിയിട്ടുണ്ട്. മുകളിൽ പുറകുവശത്തായി ചെറിയ ഒരു യൂട്ടിലിറ്റി ഏരിയ, വാഷിംഗ് മെഷീനും അനുബന്ധ സംവിധാനങ്ങളും അറേഞ്ച് ചെയ്തിട്ടുള്ള പ്രാക്ടിക്കാലിറ്റി മാത്രം കൺസിഡർ ചെയ്തുകൊണ്ടുള്ള ഒരു യൂട്ടിലിറ്റി ഏരിയ. നമ്മൾക്കിനി താഴേക്ക് ചെല്ലാം. താഴെ ഇറങ്ങി ചെല്ലുമ്പോൾ നേരെ തന്നെ കാണുന്നതാണ് ഗ്രൗണ്ട് ഫ്ലോറിലെ ഏക ബെഡ്റൂം, അതായത് ഗസ്റ്റ് ബെഡ്റൂം. ഈ വീട്ടിലെ എല്ലാ ജനലുകളും ത്രീ ചാനലോടുകൂടിയ മൊസ്കിറ്റോ നെറ്റുള്ള sliding U P V C വിൻഡോസാണ്. കൂടാതെ സേഫ്റ്റിക്ക് വേണ്ടി കൊടുത്തിരിക്കുന്നത് ത്രീ not four stainless സ്റ്റീലിൻ്റെ ഗ്രില്ല്. ഈ ജനലുകൾക്ക് ഒരു കാലത്തും മെയിൻ്റനൻസ് വരുന്നില്ല, എക്കാലവും പുതുമയോടുകൂടി നിലനിൽക്കും. എസ് എസ് ഗ്രില്ലോട് കൂടി ഒരു ജനലിന് വന്ന ചിലവ് ഇരുപതിനായിരം രൂപ. ഇവർ വിദേശത്ത് ജീവിച്ചത് കൊണ്ട് തന്നെ യൂറോപ്യൻ കൺസെപ്റ്റിലുള്ള കോമ്പാക്റ്റ് കിച്ചണായിരുന്നു ഇവരുടെ ആവശ്യം. അതിനനുസരിച്ച് തന്നെ എല്ലാ സൗകര്യങ്ങളോടും കൂടിയ കോമ്പാക്റ്റ് കിച്ചണാണ് നിർമ്മിച്ചിരിക്കുന്നത്. ആവശ്യത്തിന് കിച്ചൺ ക്യാബിനറ്റുകളും കൂടാതെ എല്ലാ ഡിവൈസസിനും വേണ്ടിയിട്ട് ഡെഡിക്കേറ്റഡ് സോക്കറ്റുകളും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്, പ്ലഗ് ഇൻ പ്ലഗ് ഔട്ട് എന്ന പ്രാക്ടീസ് ഒഴിവാക്കാൻ വേണ്ടി. ഫാബറിൻ്റെ എസ് എസ് ഫോർ ബർണർ ഹോബും കൂടാതെ എസ് എസ് ത്രീ not ഫോറിൻ്റെ കിച്ചൺ സിങ്കും ജാഗ്വറിൻ്റെ വാൾ മൗണ്ട് വാട്ടർ ടാപ്പും നൽകിയിട്ടുണ്ട്. അടുക്കളയിൽ നിന്നും പിൻവാതിലിലൂടെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഒരു ബ്യൂട്ടിഫുൾ ചെറിയ ബാക്ക് യാർഡ് ഫാം കാണാം. അവനവൻ്റെ ആവശ്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കി അറുന്നൂറ്റി എൺപത് സ്ക്വയർ ഫീറ്റിൽ ഫൗണ്ടേഷൻ നിർമ്മിച്ച് അതിൻ്റെ മുകളിലും അറുന്നൂറ്റി എൺപത് സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ച് ആയിരത്തി മുന്നൂറ്റി അറുപത് സ്ക്വയർ ഫീറ്റുള്ള മൂന്ന് ബെഡ്റൂമോട് കൂടിയ ഈ വീടും വീടിനുള്ളിലെ സംവിധാനങ്ങളും കിച്ചൺ ക്യാബിനറ്റും വാർഡ്രോബും എല്ലാം കൂടി നിർമ്മിച്ചിരിക്കുന്നത് വെറും ഇരുപത്തിരണ്ട് ലക്ഷം രൂപയ്ക്ക്.